വളർന്നു. മലയാളി എന്നത് ലോക തൊഴിൽ വിപണിയും സർഗാത്മക വേദികളിലും ഒക്കെ മൂല്യമുള്ള ഒരു ബ്രാൻഡായി മാറിക്കഴിഞ്ഞു. അതാണ് മലയാളിഡ എന്ന് പറയാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു ബ്രാൻഡാണ് നമ്മൾ. വായിച്ചും പ്രവർത്തിച്ചുമാണ് ആ മികവിലേക്ക് നമ്മൾ ഉയർന്നത്, എത്തിച്ചേർന്നത്. മലയാളിയുടെ വായനയെപ്പറ്റി സാക്ഷാൽ L K Advani പറഞ്ഞ ഒരു അനുഭവം കൂടി പങ്കുവയ്ക്കാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ് സംഭവം. അന്ന് ജനസംഘത്തിന്റെ നേതാവായിരിക്കെ L K Advani കോഴിക്കോട്ടെത്തി. റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി ഒരു സൈക്കിൾ റിക്ഷയിൽ കയറി ചാലപ്പുറത്തേക്ക് പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ റിക്ഷക്കാരൻ പത്രം വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പത്രത്തിൽ നിന്നും തലയുയർത്തി നോക്കിയിട്ട് അയാൾ അദ്വാനിയോട് പറഞ്ഞു അത്രേ, അല്പം കാത്തു നിൽക്കൂ, ഞാനിതൊന്ന് വായിച്ചു തീരട്ടെ. അതാണ് മലയാളികളുടെ വായനയോടുള്ള ഒരു താല്പര്യം. വായനയെ ഇത്ര സ്നേഹിക്കുന്നു എന്നതിന്റെ ഉദാഹരണമായി പല വേദികളിലും L K Advani quote ചെയ്ത ഒരു സംഭവമാണ് ഇത്. വായിച്ചു വളരൂ എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് പി എൻ പണിക്കർ അടക്കമുള്ളവർ കേരളത്തിലുടനീളം ഗ്രന്ഥശാലകൾ സ്ഥാപിച്ചത്. ഇന്ന് വലിയ വലിയ ലൈബ്രറികൾ പലയിടങ്ങളിലും ഉയർന്നു നിൽക്കുന്നുണ്ട്. വായന ഡിജിറ്റലായെങ്കിലും പുതിയ കാലത്തും ഈ വായനാ ലോകം അതിനനുസരിച്ച് ഡിജിറ്റലായും അല്ലാതെയും ലൈബ്രറികളിലേക്ക്